അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചില പ്രത്യേക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വിരചിതമായ മൗലിദുകളെയാണ്. കേരളത്തിൽ നിന്നും ഇത്തരത്തിൽ പല സംഭവങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി മൗലിദുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായ മിഅ്റാജുമായി ബന്ധപ്പെട്ട മൗലിദുകളെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. അതിലാദ്യത്തെ മൗലിദ് എന്ന് പറയുന്നത് മിഅ്റാജുൽ മുസ്തഫ ബിഖ്തിസാരിൻ മുക്തഫ എന്ന ഗ്രന്ഥമാണ്. 1919-ലാണ് ഈ ഗ്രന്ഥം വിരചിതമാകുന്നത്. സമസ്തയുടെ മുഷാവറ മെമ്പറും പ്രമുഖ പണ്ഡിതനുമായിരുന്ന കണ്ണൂരിലെ പാലോട്ട് മൂസക്കുട്ടി ഹാജി എന്ന പണ്ഡിതനാണ് ഈ ഗ്രന്ഥം രചിക്കുന്നത്. ഈ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിഅ്റാജുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളും മറ്റു പല ഉദ്ധരണികളും കൊണ്ടുവരികയും വളരെ പണ്ഡിതോചിതമായി ആധികാരികമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് മിഅ്റാജുൽ മുസ്തഫ എന്ന അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥം. കേരളത്തിൽ നിന്ന് തന്നെ വിരചിതമായ മിഅ്റാജിനെ സംബന്ധിച്ചുള്ള മറ്റൊരു മൗലിദാണ് ളൗഉ സിറാജ് ഫി ഖിസ്സത്തിൽ മിഅ്റാജ് എന്ന ഗ്രന്ഥം. അരീക്കൽ കുഞ്ഞഹമ്മദ് എന്നവരുടെ മകൻ അബ്ദുള്ള മുസ്ലിയാരാണ് ഈ ഗ്രന്ഥം രചിക്കുന്നത്. 1969-ൽ അൽ മുർഷിദ് പ്രസിൽ നിന്നാണ് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ഈ ഗ്രന്ഥത്തിലും മിഅ്റാജുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളും മറ്റു വ്യാഖ്യാനങ്ങളുമൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു ഗ്രന്ഥം വളപ്പിൽ ബാവ മുസ്ലിയാരുടെ മൗലിദുൻ ഫി ഖിസ്സത്തിൽ മിഅ്റാജ് എന്ന ഗ്രന്ഥമാണ്. നമ്മുടെ നാടുകളിലൊക്കെ വ്യാപകമായി ഓതപ്പെടുന്ന ബദർ മൗലിദിൻ്റെ രചയിതാവായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ സഹോദരപുത്രനും കൂടിയാണ് വളപ്പിൽ ബാവ മുസ്ലിയാർ. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ ഈ മൂന്ന് ഗ്രന്ഥങ്ങളും മിഅ്റാജിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള മൗലിദുകളാണ്. എന്നാൽ മുഅ്ജിസത്തുകളുമായി മാത്രം ബന്ധപ്പെട്ട മൗലിദുകളും കേരളത്തിൽ നിന്ന് വിരചിതമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു മൗലിദിനെ കൂടി പരിചയപ്പെടുത്താം. മബ്ലഗുൽ മൻവി ബി മത്ലഇൻ നബവി എന്ന പേരിൽ അറിയപ്പെടുന്ന മിൻഹത്തുൽ മക്കിയ ബി ഖിസ്സത്തിൽ മൗലിദിൻ നബവിയ എന്ന ഗ്രന്ഥമാണ് മുഅ്ജിസത്തുകളെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു ഗ്രന്ഥം. ചാവക്കാട് ബുഖാറയിലെ കോയമ്മത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അസ്സയ്യിദ് ഹാമിദ് ബിൻ അസ്സയ്യിദ് മുഹമ്മദ് അൽ ബുഖാരി എന്നവരാണ് ഈ ഗ്രന്ഥം രചിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മുതലുള്ള നിരവധി മുഅ്ജിസത്തുകളും അത്ഭുത സംഭവങ്ങളും മാത്രമാണ് ഈ മൗലിദിൽ വിവരിക്കുന്നത്. ഹിജ്റ 1311-ലാണ് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. മിഅ്റാജിനെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിനെ കുറിച്ചുമുള്ള മൗലിദുകൾ മാത്രമാണ് നാം ഇന്ന് പരിചയപ്പെട്ടത്. ഇത്തരത്തിൽ മറ്റു പല സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൗലിദുകളും കേരളത്തിൽ നിന്ന് വിരചിതമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് വരുന്ന എപ്പിസോഡുകളിൽ പരിചയപ്പെടുത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.